മാനസ എങ്ങനെ ഗർഭിണിയായെന്ന് ഞങ്ങൾക്കറിയണം എന്ന് പറയാൻ ട്ടോ അജയ്. അവൾ പ്രായപൂർത്തിയായിട്ട് ഒരു പെൺകുട്ടിയാണ്, അതെല്ലാം അവളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതൊന്നും ചോദിച്ചറിയേണ്ട അവകാശം എനിക്കില്ല എന്ന് പറയാൻ ട്ടോ അജിത് സർ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, 10 മാസം ഉദരത്തിൽ കൊണ്ടു നടന്ന് പ്രസവിച്ച മകൾ എങ്ങനെ ഗർഭിണിയായി എന്നറിയാനുള്ള ഉത്തരവാദിത്തം അവകാശമൊന്നും ഞങ്ങൾക്കില്ലേ? അതോ പരാതി തന്ന ഞങ്ങൾക്കെതിരെ തന്നെ സർ മറ്റൊരു കേസ് എടുക്കുകയാണ് ചെയ്യുന്നത്? ഇതൊരിക്കൽ ന്യായമായ കാര്യമല്ല എന്ന് പറയാൻ. അങ്ങനെയല്ല അവരുടെ എല്ലാം പരാതി അനുസരിച്ച് അജിത് സർ മാനസയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മാനസ നിങ്ങൾ ഗർഭിണിയാണോ? അപ്പോൾ മാനസ പറയുന്നുണ്ട്, സാർ ഞാൻ ഗർഭിണിയാണ്. ഇത് കേട്ടതും അജയൻ പൊട്ടിച്ചിരിക്കുക. വിവാഹം പോലും കഴിയാത്ത ഇവളെങ്ങനെ ഗർഭിണിയായി? ആരുടെ കുഞ്ഞാണ് ഇവളുടെ വയറ്റിൽ? ആ കാര്യങ്ങളൊക്കെ ചോദിക്കണം സർ എന്ന് പറയാൻ കേട്ടോ. അതേസമയം മറ്റുള്ളവരെല്ലാം ആകെ പകച്ചു നിൽക്കാൻ കേട്ടോ. എല്ലാം അവരുടെ കയ്യിൽ നിന്നും പോയി എന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സർ ഞാൻ പറഞ്ഞു തീർന്നില്ല. എൻ്റെ വയറ്റിൽ വളരുന്നത് എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കുന്നത് പോലെ അത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞല്ല, ഇതെൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്. ഞങ്ങൾ ദീർഘകാലമായിട്ട് പ്രണയത്തിലായിരുന്നു. അതാരാണെന്ന് ഞാൻ ഇവിടെ പറയില്ല സർ. അത് വെളിപ്പെടുത്തിയാൽ എൻ്റെ അച്ഛനും അമ്മയും ഒരു പക്ഷേ അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ ഭാവനയും സൂര്യയും ജയയും അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും. അപ്പോൾ അജയൻ പൊട്ടിത്തെറിക്കാൻ കേട്ടോ, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് സർ, ഇവർക്ക് ആരുമായിട്ടും പ്രണയമില്ല. ദുബായിൽ വെച്ച് ഒരുത്തനുമായിട്ട് പ്രണയമുണ്ടായത് അത് അവിടത്തെ വെച്ച് തന്നെ അവസാനിക്കുകയും ചെയ്തു. എല്ലാം കേട്ട് കുറച്ചപ്പുറത്ത് നിൽക്കുന്ന വിജയപത്മനും ജാനകിയും സേതുവും ആകെ വയലന്റ് ആണ് കേട്ടോ. എന്താണ് ഇവൾ, ഇവളെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് സേതു അവളെ തല്ലാൻ വേണ്ടി പോകാൻ ഒരുങ്ങുമ്പോൾ വിജയപത്മൻ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. അവസാനം മാനസ് പറയുന്നത്, സാർ ഇതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, ഇതിൽ കൂടുതൽ പറയാൻ എനിക്കിപ്പോൾ കഴിയില്ല എന്ന് പറയാൻ. അവസാനം അജിത് സാർ പറയുന്നുണ്ട്, ഓക്കെ മാനസ, നിങ്ങൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ഭാവനയ്ക്കെതിരെ ഇങ്ങനെ കേസ് വന്നപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇത് കൂടുതൽ കള്ളത്തരമായിരിക്കുമെന്ന്. ശരിക്കും ഇവർക്കെതിരെയാണ് ഭാവനയുടെ പരാതി തന്നാൽ ഞാൻ കേസെടുക്കേണ്ടത്. പിന്നെ അജിത് സർ ഭാവന പറയാണ്, ഭാവന നീ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇവർ ഈ പരാതിയുമായിട്ട് വന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അപ്പോൾ ഭാവന ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ് കേട്ടോ. ഈശ്വര, ആന്റിയും മാനസയും കൂടി ചെയ്ത ഈ ചതിക്ക് ഞാൻ കൂട്ടുനിന്നില്ലെങ്കിൽ പ്രശ്നമാണ്. അഥവാ നാളെ പുറത്ത് വന്നാൽ അത് കൂടുതൽ പ്രശ്നമാകുമല്ലോ. എന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ സാറിങ്ങനെ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ നിൽക്കുകയാണ്. വീണ്ടും അജിത് സാർ ചോദിക്കുന്നതിൽ ഭാവന ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? എല്ലാവരും ആശങ്കയോട് കൂടി നിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എന്ന് പറയാൻ. അവസാനം ഭാവന പറയുന്നുണ്ട്, ഇല്ല സർ, മാനസ പറയുന്നതിനപ്പുറം ഒന്നും പറയാൻ എനിക്കില്ല, അവൾ പറയുന്നത് തന്നെയാണ് ശരി, ഇതിനപ്പുറം എനിക്കൊന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അജിത് സർ അവിടെ നിന്നും പോവാൻ കേട്ടോ. അദ്ദേഹം പോവാൻ വണ്ടിയിൽ കയറുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വിജയപത്മനെ ജാനകിയെയും സേതുവിനെയും കാണുകയാണ്. നിങ്ങളെന്താ ഇവിടെ നിന്നത്? നിങ്ങളൊക്കെ കുടുംബക്കാരല്ലേ, ഇവിടെ നിന്നാണ് നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. സേതു പറയുന്നത്, എല്ലാം ഞങ്ങൾ കണ്ടു സർ, അയാൾ ഞങ്ങളുടെ ഭാവനയെ ചതിച്ചിട്ട് വീണ്ടും ഇവിടെ കയറി വന്നിരിക്കുന്നു, എൻ്റെ കൈ തരിച്ചു വരികയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അജിത് സർ പറയുന്നുണ്ട്, ഞങ്ങൾ നിയമപാലകരാണ്, ഞങ്ങൾക്ക് കൂടുതൽ കൈവിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ അതിനുള്ള മറുപടിക്ക് എനിക്കറിയാം എന്നൊക്കെ പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, സാർ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അജിത് സാർ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോവാണ്. ശേഷം സേതുവും വിജയപത്മൻ ജാനകിയും അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എൻ്റെ സഹോദരിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീയൊക്കെ എങ്ങനെയുടെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ സേതു. നിന്നെ കാണാൻ വേണ്ടി തന്നെ ഞാൻ നിൽക്കുകയായിരുന്നു, നിനക്കുള്ള മറുപടി ഞാൻ ഇപ്പോൾ തരാം എന്ന് പറഞ്ഞിട്ട് അജയൻ്റെ മുഖത്ത് അടിക്കുകയാണ് കേട്ടോ. അദ്ദേഹം നിലത്ത് വീഴാണ്. വീണ്ടും അവിടെ നിന്നും എഴുന്നേറ്റ് അടിക്കുക. അങ്ങനെ വിജയപത്മനും അടിയിൽ കൂടുന്നുണ്ട്. ജാനകിയും പ്രസീതയെ നേരിടുകയാണ് കേട്ടോ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാകുകയാണ്. വിജയപത്മൻ അജയന്റെ കൊളറ് പിടിച്ചിട്ട് പറയുന്നു, ചെറുപ്രായത്തിൽ മക്കൾക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് പകയും വിദ്വേഷവും കുത്തി നടക്കുന്ന നീ ഓർക്കണമായിരുന്നു ഇതെല്ലാം ഒരു ദിവസം നിനക്ക് തിരിച്ചടിയാവുമെന്ന്. ഇപ്പോൾ അവൾ തന്നെ നിന്നെ അപമാനിച്ച് ഇവിടെ നിന്നും ഇറക്കി വിട്ടില്ല. വിതച്ചതേ കൊയ്യുകയുള്ളൂ എന്ന് പറഞ്ഞത് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യയുടെ മുന്നിലേക്ക് തള്ളിയിടാണ്. സൂര്യാട്ടെ അവനും കിട്ടിയ അവസരത്തിൽ തന്നെ നന്നായിട്ട് പെരുമാറുകയാണ്. എല്ലാം കണ്ട് മാനസ പൊട്ടിക്കരയാണ് കേട്ടോ. അവസാനം വിജയപത്മനും ജാനകിയും അവർ രണ്ടുപേരെ പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളുകയാണ്. അയ്യോ ഇനി ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ഇനി ഒരിക്കലും ഇവിടേക്ക് വരില്ലേ, കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അജയനും ഭാര്യയും ഒരു വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ. പിന്നീട് ഭാവനയെ പിടിച്ചിട്ട് ജാനകി ചോദിക്കുകയാണ്, എന്താ ഭാവന ഇവിടെ നടക്കുന്നത്? ഈ മാനസ ഗർഭം ധരിച്ചിരിക്കുന്നത് അവളുടെ കാമുകന്റെ കുഞ്ഞിനെയാണോ? കുറച്ചൊക്കെ അപ്പുറത്തു നിന്നും ഞങ്ങളും കേട്ടു. സേതു പറയുന്നത് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവളെ വിശ്വസിക്കാൻ പറ്റില്ല, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ തനിനിറം ഇവളും കാണിക്കാതിരിക്കുമോ? അപ്പോൾ ജയ വന്നിട്ട് ജാനകിയോട് പറയാണ്, ജാനകി വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വേണ്ട, നിന്നോടും അല്പം സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീയും മാനസയും കൂടി ഒത്തുചേർന്ന് എന്തൊക്കെയാണ് പ്ലാനിട്ടിരിക്കുന്നത്? ഇവരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് കാമുകന്റെ കുഞ്ഞിനെ അവൾ ഗർഭം ധരിച്ചിരിക്കുന്നു. ഭാവനയ്ക്ക് ഒരു അമ്മയാകാനുള്ള കഴിവ് നിഷേധിക്കപ്പെട്ടത് നിന്റെ പിടിപാട് കുറവ് കൊണ്ടാണ് എന്ന് വിചാരിച്ച് വല്ലവന്റെ കുഞ്ഞിനെ ചുമക്കേണ്ട ഗതികേടൊന്നും അവർക്കില്ല. നല്ലൊരു ഡോക്ടറെ കാണിച്ചാൽ വീണ്ടും അവൾ പ്രസവിക്കില്ല എന്നതിൽ എന്താ ഉറപ്പ്? വാ മോളെ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ വിളിച്ച് പോകാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നിങ്ങൾ സത്യം അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്. എന്ത് സത്യം അറിയാൻ? ഇതിൽ കൂടുതൽ ഒന്നും അറിയാനില്ലല്ലോ. അവളുടെ വാക്കുകൊണ്ട് പറയുന്നതെല്ലാം ഞങ്ങളും കേട്ടതാണല്ലോ. നീ വാ മോളെ, നീ ഇവിടെ ഇനിയും തുടരുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ സേതു പറയാണ്. മാനസയാവട്ടെ എല്ലാം കേട്ട് വിഷമിച്ച് കരയാൻ കേട്ടോ. അപ്പോൾ സൂര്യ മനസ്സിൽ വിചാരിക്കുന്നത് ഇപ്പോഴെന്തായാലും സത്യങ്ങളൊന്നും പുറത്ത് പറയണ്ട, മാനസ് പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന രീതിയിൽ നിൽക്കുക. അല്ലെങ്കിൽ മാനസയുടെ അച്ഛനും അമ്മയും വെറുതെ നിൽക്കില്ല. മാത്രമല്ല പുറം ലോകം എന്തായാലും ഈ വിവരം അറിയണ്ട, ഇതിങ്ങനെ തന്നെ പോയാൽ മതി. അവസാനം എല്ലാവരും സത്യം അറിയുമ്പോൾ അറിയട്ടെ എന്ന് വിചാരിക്കാൻ കേട്ടോ സൂര്യ മനസ്സിൽ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന നീ ഇപ്പോൾ ഒന്നും പറയണ്ട, എല്ലാവരും വിചാരിക്കുന്നത് വെച്ചാൽ അതുപോലെ തന്നെ വിചാരിച്ചു പോകട്ടെ എന്ന് പറയാണ്. അതായത് ഭാവന സത്യം എന്താണെന്ന് തുറന്ന് പറയാൻ നിൽക്കുന്ന സമയത്താണ് കേട്ടോ സൂര്യ ഇങ്ങനെ പറഞ്ഞ് വിലക്കിയത്. ഇത് കേട്ടപ്പോൾ സേതുവിനൊക്കെ ദേഷ്യം വരികയാണ്. എങ്കിൽ ഭാവന ഇനി നീ ഇവിടെ നിൽക്കണ്ട, എല്ലാവരും മാനസ പറഞ്ഞതാണ് ശരിയെന്ന് പറയും, പിന്നെ എന്തിനാ അവളെ ഈ വീട്ടിൽ വാഴിക്കണം? അപ്പോൾ ജയചന്ദ്രമല പറയുന്നുണ്ട്, ജാനകി ഇനി അകത്തേക്ക് പോവാ, നമുക്ക് കാര്യങ്ങളെ സമാധാനത്തോടെ സംസാരിച്ച് തീർപ്പാക്കാം. വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട, നിങ്ങൾ എല്ലാവരും കൂടി ചതിക്കാൻ പോകുന്നത് ഭാവനയെയാണ്. മോളെ ഭാവന നീ ഇവിടെ നിൽക്കരുത് എന്നൊക്കെ പറയാണ്. പക്ഷെ ഭാവന രണ്ടും കെട്ട അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. അവസാനം വിജയപത്മൻ ജാനകി പറഞ്ഞു, ഞങ്ങൾ എന്തായാലും പോകുക, നീ എന്താന്ന് വെച്ചാൽ നീ തന്നെ തീരുമാനിച്ചോ ഭാവന, ഞങ്ങൾ ഇനി നിങ്ങളുടെ കുടുംബക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ള പ്രശ്നം വേണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ സേതുവും വിജയപത്മൻ ജാനകിയും കൂടി അവിടെ നിന്ന് പോവാൻ. അവർ പോയതിനു ശേഷം സൂര്യ പറയുന്നുണ്ട് ദേവനോട്, അച്ഛ ഒരു കണക്കിന് മാനസ പറഞ്ഞ ശരിയെന്ന് നിലപാട് നമുക്ക് ഉറച്ചു നിൽക്കും, ഇല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. അപ്പൊ ജയം പറയേണ്ടത് അത് തന്നെയാണ് നല്ലത്, മോളുടെ ഡെലിവറി കഴിയുന്നത് വരെ നമുക്ക് ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അമ്മ ഒറ്റൊരുത്തിയാണ് ഇത് എല്ലാത്തിനും കാരണക്കാർ, എല്ലാവരെയും മുൻമുനയിൽ നിർത്തിയ കാര്യത്തിൽ അമ്മക്ക് സന്തോഷിക്കും, പക്ഷേ ഇതൊന്നും ഇവിടെ കൂടെ തീരില്ല അമ്മ എന്നൊക്കെ പറയാം. അങ്ങനെ ഭാവന പറയുന്നത് ഇനിയിപ്പോൾ സേതുവേട്ടൻ വീട്ടിൽ ചെന്നാൽ അമ്മ എന്തായാലും എന്നെ വിളിക്കും, അമ്മ വിഷമിക്കുകയും ചെയ്യും, ഞാൻ എന്താ സൂര്യ അമ്മ വിളിക്കുമ്പോൾ പറയേണ്ടത് എന്ന് ചോദിക്കുകയാണ്. നീ ഇപ്പോൾ സത്യങ്ങളൊന്നും പറയണ്ട, മാനസ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് സൂര്യ അകത്തേക്ക് പോവാൻ. സൂര്യയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആകെ തകർന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് സേതുവും ജാനകിയും വിജയപത്മനും കൂടി ഭാവനയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മേ നമ്മളെ എല്ലാവരും കൂടി ചതിക്കുകയായിരുന്നു, നമ്മുടെ ഭാവനയെ അവർ ചതിക്കുകയാണ്. എന്താ മോനെ എന്ത് പറ്റി എന്ന് ചോദിക്കേണ്ട ഗായത്രി. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറ്റാണ് അമ്മേ? മായം പറയുന്നത് സേതുവിനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ പോലീസ് എത്തിയിരുന്നു, കൂടെ അജയനും പ്രസീതയും കൂടി ഉണ്ടായിരുന്നു. അവർ മാനസ ഗർഭിണിയാണ് എന്നറിഞ്ഞിട്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് പരാതിയുമായിട്ട് വന്നതാണ് പോലീസ്. പക്ഷെ ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത മാനസയുടെ വായിൽ നിന്ന് കേട്ടത് ആ നിമിഷമായിരുന്നു എന്ന് പറയാണ്. അത് മറ്റൊന്നല്ല, അവൾ ഗർഭിണിയാണ്, പക്ഷെ അത് സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞല്ല, അവൾക്ക് അവളുടെ കാമുകനിലുണ്ടായ കുഞ്ഞാണ് എന്നാണ് അവൾ പറയുന്നത്. അവരുടൻ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞു. എല്ലാം കേട്ട് ഗായത്രി ആകെ ഷോക്കായി നിൽക്കണം. എന്റെ ഈശ്വരൻ, എന്തൊക്കെയാ കേൾക്കുന്നത്? അതേ ഗായത്രി, വിശ്വസിക്കാൻ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം ഇത് കേട്ടപ്പോൾ. പക്ഷേ പിന്നീട് എല്ലാവരും പറഞ്ഞു അവൾ പറഞ്ഞത് ശരിയാണെന്ന്. ഭാവനയും ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽപ്പായിരുന്നു. സൂര്യയും പറഞ്ഞു ഞങ്ങളോട് അത് തന്നെയാണ് സത്യം. ജയയും ആ മാനസയും കൂടി മനഃപൂർവ്വം നമ്മളെല്ലാവരും ചതിക്കുകയായിരുന്നു ഗായത്രി. മാനസ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടും ആ വീട്ടിൽ അവളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് അവർ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. അത് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞാണെന്ന് നമ്മളെല്ലാവരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഇനിയിപ്പോൾ അന്യ ഒരാൾക്കുണ്ടായ കുഞ്ഞിനെ എന്തിനാണ് ഭാവന സ്വീകരിക്കണം? സേതു പറയുന്നുണ്ട്, എനിക്കവളെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഭാവനയെ ആലോചിച്ച് ഞാൻ അവിടെ ക്ഷമിച്ചു നിന്നതാണ്. അന്നേ ഞാൻ എല്ലാവരോടും പറഞ്ഞതല്ലേ അവൾ കള്ളിയാണെന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയായിരുന്നു, അവൾ ഒരിക്കലും ചതിക്കില്ല, പാവമാണ് എന്നൊക്കെ ആയിരുന്നില്ലേ? ഇപ്പോൾ എല്ലാവർക്കും തികഞ്ഞില്ലേ എന്ന് പറയാം കേട്ടോ. ഗായത്രി പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്തായാലും ഞാൻ ഭാവനയെ ഒന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ എന്ന് പറയാം കേട്ടോ. ജാനകി പറയുന്നുണ്ട്, വിശ്വസിക്കണം ഗായത്രി, ഞങ്ങളും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ജയ, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ ശരിക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാവന ആകെ ടെൻഷനായിട്ട് ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവളുടെ മനസ്സാകെ അസ്വസ്ഥയാണ്. അമ്മ ഇനി എന്തൊക്കെയാണാവോ വിചാരിക്കുന്നത്? പാവാണ് എൻ്റെ അമ്മ, ഇതും കൂടി കേൾക്കുമ്പോൾ താങ്ങാനാവില്ല. എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്നല്ലോ എന്നുള്ള പ്രതീക്ഷയായിരുന്നു അമ്മക്കുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം തകരുമ്പോൾ എന്തായിരിക്കും അമ്മയുടെ അവസ്ഥ എന്നാലോചിച്ച് അവളാകെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ വരുന്നുണ്ട്. ഭാവന, നീ ഇപ്പോൾ എന്താണ് ആലോചിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പോലീസിന് മുൻപിൽ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ നമ്മളെല്ലാവരും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നേനെ. എന്തായാലും സത്യം പുറത്തു വരും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഗർഭിണിയാന്ന് സമ്മതിച്ചത്. ആ കുഞ്ഞ് നിങ്ങളുടേതല്ല എന്നറിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നല്ലോ. എല്ലാവർക്കും നല്ലത് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
അല്ലാതെ ഭാവന ഒരിക്കലും എന്നെ സംശയിക്കരുത്, അതെനിക്ക് താങ്ങാനാവില്ല. ഇത് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രസവം വരെ എനിക്ക് ഈ നാടകം കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ഇതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും ഉണ്ടാക്കി കൂട്ടും എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, മാനസ എനിക്ക് നിന്നെ അറിയാം, അതൊന്നുമല്ല എൻ്റെ വിഷമം. സേതുവേട്ടൻ പോയി അമ്മയോട് പറഞ്ഞാൽ അമ്മ എങ്ങനെ ഇത് സഹിക്കും എന്ന് ആലോചിച്ചിട്ടാണ്. മാനസ പറയുന്നത്, ഭാവന എന്തായാലും ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഇനി ഇത് മുഴുവനാക്കിയിട്ട് ഇതിൻ്റെ അവസാനം കണ്ടിട്ട് ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കൈവച്ച് തന്നിട്ട് വേണം എനിക്ക് ഇവിടെ നിന്നും ഇറങ്ങാൻ. ഭാവന വിഷമിക്കരുത്, എന്നെ സംശയിക്കരുത് എന്നൊക്കെ പറയാം കേട്ടോ. ഭാവന പറയുന്നത്, അങ്ങനെയൊന്നുമില്ല മാനസ, എനിക്ക് നിന്നോട് എന്ത് പരാതി, ഞാൻ നിന്നെ ഒട്ടും സംശയിക്കില്ല. ഞങ്ങൾക്ക് വേണ്ടിയല്ലേ നീ നിന്റെ അച്ഛനും അമ്മയും തള്ളി പറഞ്ഞത്. നിന്റെ വിഷമമെല്ലാം എനിക്ക് മനസ്സിലാകും എന്ന് പറയാം കേട്ടോ ഭാവന.